Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ലാഫിൻ ബുദ്ധ ലാഫിൻ ബുദ്ധ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്, ഈ രംഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അതല്ലാതെയും പല പാല് കാച്ചി, കല്യാണം, അങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കും പല പല വീടുകളിൽ പോകുന്നുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു നൂറ് വീടെടുത്തു കഴിഞ്ഞാൽ എൺപത് തൊണ്ണൂറ് വീട്ടുകളിലും ഒരു ലാഫിൻ ബുദ്ധയെങ്കിലും ഇല്ലാത്തൊരു വീടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലാഫിൻ ബുദ്ധയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള സൈസുകളാണ്. വളരെ ചെറിയ ഇത്രയുള്ള ലാഫിൻ മുതൽ ലാഫിൻ ബുദ്ധ മുതൽ വളരെ വലിയ ഒരു രണ്ടടി മൂന്നടി ഹൈറ്റിലുള്ള ലാഫിൻ ബുദ്ധ വരെ അവർ ഉപയോഗിക്കുന്ന വീടുകളുണ്ട്. അവർ പലരും പല രീതിയിലാണ് ലാഫിൻ ബുദ്ധയെ മനസ്സിലാക്കിയിരിക്കുന്നത്. ചിലർ ലാഫിൻ ബുദ്ധ വെച്ച് നല്ലതുപോലെ വിളക്കെല്ലാം കത്തിച്ച് ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് ഇതിനെ പൂജിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ ലാഫിൻ ബുദ്ധയെ പിന്നെ വയറ്റിലൊക്കെ തട്ടി ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്. ചീത്ത വിളിച്ചാൽ ലാഫിൻ ബുദ്ധ പൈസ കൊണ്ട് തരത്തുള്ളെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ ഇതിൻ്റെ വയറ്റിലൊരു മൂന്ന് തവണ തടവി, ശിരസിലൊരു മൂന്ന് തവണ തടവി, രണ്ട് പാദത്തിലൊന്ന് തൊട്ട് പ്രാർത്ഥിച്ചു പോകുന്നവരുണ്ട്. ചിലർ വീട്ടിൽ ലാഫിൻ ബുദ്ധ വെച്ചിട്ട് എന്ത് കാര്യത്തിനിറങ്ങിയാലും ഇതിനെ ഒന്ന് വണങ്ങി പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ലാഫിൻ ബുദ്ധ ഉപയോഗിക്കുന്നത് പലരും പല രീതിയിലാണ്. മാത്രമല്ല പല രൂപങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമ്മളുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള, അതായത് വളരെ മോശമായിട്ടുള്ള ലാഫിൻ ബുദ്ധകളുണ്ട്. അതേ കണക്ക് നല്ല ക്വാളിറ്റിയുള്ള ലാഫിൻ ബുദ്ധകളുണ്ട്. ഇതിൽ നമ്മൾ ഈ ഒരു ലാഫിൻ ബുദ്ധ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു റേക്കി മാസ്റ്ററോ അല്ലെങ്കിൽ ഒരു പ്രാണ ഹീലറോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലാഫിൻ ബുദ്ധ എടുത്തിട്ട് നമ്മൾ ആ എനർജി ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ഈ ലാഫിൻ ബുദ്ധ നല്ലതാണോ മോശമാണോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അപ്പം അത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധ, നല്ല ലാഫിൻ ബുദ്ധകൾ എടുക്കുക. എന്നിട്ട് ഒരല്പമെങ്കിലും സൈസുള്ള ലാഫിൻ ബുദ്ധ എടുക്കണം. സൈസുള്ള ലാഫിൻ ബുദ്ധ എടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഒരു കൺസൾട്ടൻറ്റെ കൊടുത്തിട്ട് ആ നെഗറ്റീവ് എനർജി ഒഴിച്ച് കളഞ്ഞിട്ട് അതിനകത്തോട്ടൊരു പോസിറ്റീവ് എനർജി, അതിനകത്തോട്ടൊരു പ്രോഗ്രാം ചെയ്ത് അതിനെ എനർജൈസ് ചെയ്തിട്ട് നമ്മളുടെ വീടുകളിൽ കൊണ്ട് വെച്ച് നോക്ക്, നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. ഒരു ലാഫിൻ ബുദ്ധ മാത്രം കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഞാനൊരു ലാഫിൻ ബുദ്ധ വെച്ചപ്പോൾ എനിക്ക് ഇന്ന ഇന്ന നേട്ടങ്ങളുണ്ടായെന്ന് പറയുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ട്. ഞാൻ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങൾ കേരളയുടെ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ നിന്നതുകൊണ്ട് എനിക്കത് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഇപ്പം ഞാനിപ്പം കൊല്ലത്താണ്, പിന്നെ ഈ വരുന്ന വിഷുവിന് കൊല്ലത്ത് ഒരു സ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് അടുത്തത് കഴിഞ്ഞിട്ടടുത്ത ഓണം വന്നപ്പോഴത്തേക്ക് ആറ്റിങ്ങിലാണ് സ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ കൊല്ലത്തുനിന്ന് ലാഫിൻ ബുദ്ധ വാങ്ങിച്ചുകൊണ്ട് പോയ ഒരാൾ ആറ്റിങ്ങൽ സ്റ്റാളിൽ വരുമ്പോൾ പറയുന്നുണ്ട്, സാറേ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ട് എന്നാൽ അവർ ഇങ്ങോട്ട് വന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസൾട്ടൻ്റെ കയ്യിൽ നിന്നാണ് അവർ ആ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്തോട്ടുള്ള നെഗറ്റീവ് എനർജികളെല്ലാം ഒഴിഞ്ഞു കളഞ്ഞിട്ട് അതിനകത്തോട്ടൊരു എല്ലാ ലാഫിൻ ബുദ്ധയിലും നെഗറ്റീവ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
അതിനകത്തോട്ടൊരു പോസിറ്റീവ് എനർജി കൊടുത്ത് പ്രോഗ്രാം ചെയ്താണ് ഞാൻ ആ ലാഫിങ് ബുദ്ധ അവർക്ക് കൊടുത്താക്കുന്നത്. അവർക്ക് ഉറപ്പായിട്ടും ആ ലാഫിങ് ബുദ്ധ അവിടെ വർക്കാവും. വർക്കായിട്ട് അവർക്ക് ഉറപ്പായിട്ടും അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. അപ്പം നമ്മൾ വിൽക്കുന്ന ലാഫിങ് ബുദ്ധ വളരെ ശ്രദ്ധിച്ചും അത് വെക്കേണ്ടതായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്ലേസ് ഉണ്ട്, അവിടെയും വെച്ച് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റും അനുസരിച്ചിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, സർവ്വ ഐശ്വര്യങ്ങളും ലാഫിങ് ബുദ്ധ നമ്മുടെ വീട്ടിൽ ജീവിതത്തിലേക്ക് കൊണ്ടുതരാനായിട്ടുള്ള ആ ഒരു കഴിവും ഒരു ശക്തിയും ലാഫിങ് ബുദ്ധയ്ക്കുണ്ട്. അത്തരം ലാഫിങ് ബുദ്ധകൾ നിങ്ങൾ വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങൾ ഡാമേജ് ഉള്ളതോ അല്ലെങ്കിൽ ക്രാക്ക് വീണതോ പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളോ ആണ് കൊണ്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഗുണത്തെക്കാളേറെ ദോഷവും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഒരു ലാഫിങ് ബുദ്ധ വെക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ലാഫിങ് ബുദ്ധകളെ പിന്നെ ഒഴുക്ക് വെള്ളത്തിൽ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും.